ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വമ്പൻ നേട്ടങ്ങളാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പ്രമുഖ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കളായ ഭാരത് ഫോർജിന്റെ പീരങ്കി തോക്കുകൾക്കായി യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ടെത്തിയിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏഴ് പീരങ്കി തോക്കുകളുടെ പോർട്ട്ഫോളിയോ കൈവശം വെച്ചിരിക്കുന്ന കമ്പനിയാണ് ഇന്ത്യയുടെ ഭാരത് ഫോർജ്. ഈ കമ്പനിയുടെ പ്രശസ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. Atags MARG 155 BR, Garuda 105 V2, Bharat 52, Bharat ULH 155 mm 39 CAL, MGS 155 mm എന്നീ തോക്കുകളാണ് ഈ ഭാരത് ഫോർജിന്റെ ആകർഷകമായ പീരങ്കി പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുന്നത്. ഇതിൽ ഭാരത് ULH 155 mm 39 CAL-ഉം ഗരുഡ 105 V2 മോഡലുകളുമാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ ഭാരത് ഫോർജിന്റെ അറ്റാക്സ് MARG 155 PR പീരങ്കി തോക്കുകൾ അർമേനിയയിലേക്ക് കഴിഞ്ഞ ദിവസം വിജയകരമായി കയറ്റുമതി ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ULHS 155 mm 39 CAL-നും ഗരുഡ 105 V2 മോഡലുകൾക്കും വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആർമമെന്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ്, കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് എന്നിവ ചേർന്ന് ഇന്ത്യൻ സൈന്യത്തിനായി വികസിപ്പിച്ചെടുക്കുന്ന 155 mm 52 calibre howitzer ആണ് Advanced Towed Artillery Gun System അഥവാ അറ്റാക്സ്. ഇന്ത്യൻ ആർമിയിൽ സേവനത്തിലുള്ള പഴയ തോക്കുകൾക്ക് പകരം ആധുനിക 155 mm artillery gun നൽകുന്നതിനായി 2013-ൽ DRDO ആണ് Advanced Towed Artillery Gun System പദ്ധതി ആരംഭിച്ചത്. DRDO Laboratory Armament Research and Development Establishment ഇതിനായി സ്വകാര്യ കമ്പനികളായ ഭാരത് forge, Mahindra defence naval system, Tata power SED, പൊതുമേഖലാ unit Advanced Weapons and Equipment India എന്നിവരുമായി സഹകരിക്കുകയായിരുന്നു. അതായത് 48 കിലോമീറ്റർ ദൂരത്തിൽ 155 mm കാലിബർ വെടിയുണ്ടകൾ വെടിവെക്കാനുള്ള barrel, breech mechanism, muzzle brake, recoil mechanism എന്നിവ ഈ തോക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരേ വിഭാഗത്തിലുള്ള തോക്കുകളേക്കാൾ 2 ടൺ ഭാരം കുറഞ്ഞതാണ് ഈ തോക്ക്. അതുകൊണ്ട് തന്നെ ഇതിന് മികച്ച കൃത്യതയും ദൂരപരിധിയും നൽകാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തുടർച്ചയായി അഞ്ച് റൗണ്ടുകൾ വെടിവെക്കാൻ ഇതിന് കഴിവുണ്ട്. ഇത്രയും നൂതന സാങ്കേതിക വിദ്യകൾ അടങ്ങിയ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ തോക്കാണ് അർമേനിയയിലേക്ക് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. അർമേനിയ നേരത്തെ കല്യാണി ഫോർജ് ഇന്ത്യയിൽ നിന്ന് MAARG 155 wheeled self propelled howitzer order ചെയ്തിരുന്നു. 2023-ൽ അർമേനിയ ഈ അറ്റക്സിൽ ആറ് ഓർഡർ ചെയ്തു. ഇപ്പോൾ 155 മില്യൺ ഡോളറിന് താഴെ 84 അറ്റാക്സ് കൂടി ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാൻ അർമേനിയ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. -15 ഡിഗ്രി സെൽഷ്യസിനും +50 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ താപനിലയുള്ള പൊക്രാൻ, ബാലസോർ, സിക്കിം എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സൈന്യം ഈ തോക്കുകൾ ഇതിനകം തന്നെ ഫീൽഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ കാലാവസ്ഥയ്ക്കും എല്ലാ ഭൂപ്രദേശത്തിനും അനുയോജ്യമായ ഒരു തോക്കാണിത്. ഈ ഹോവിറ്റ്സറുകൾക്ക് 50 കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയും. അതുപോലെ തന്നെ 60 സെക്കൻഡിനുള്ളിൽ 5 റൗണ്ടുകളും 60 മിനിറ്റിനുള്ളിൽ 60 റൗണ്ടുകളും വരെ തുടർച്ചയായി വെടിയുതിർക്കാൻ ഇതിന് കഴിയും. മത്സരാധിഷ്ഠിത നിലകളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ നൽകാനുള്ള കമ്പനിയുടെ കഴിവ് അതിന്റെ വർദ്ധിച്ചു വരുന്ന ആഗോള ആകർഷണത്തിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ അഭിലാഷങ്ങൾക്ക് ഒരു മാറ്റം തന്നെ വരുത്തിയേക്കാം ഭാരത് ഫോർജിന്റെ ഈ പീരങ്കികൾക്ക് വേണ്ടിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ആവശ്യം. ഈ വൈവിധ്യമാർന്ന പീരങ്കി പോർട്ട്ഫോളിയോ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നതിനാൽ ഒരു പ്രധാന പ്രതിരോധ കയറ്റുമതിക്കാരനാക്കുക എന്ന രാജ്യത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കമ്പനിക്ക് മികച്ച സ്ഥാനമുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ഈ വികസനവും മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതും ഇന്ത്യയുടെ വികസനത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.